മാനന്തവാടി രൂപതയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. മതബോധന രംഗത്ത് അഭിവന്ദ്യ പിതാവ് എടുത്ത ശക്തമായിട്ടുള്ള ചില നിലപാടുകളും അതുപോലെ തന്നെ സ്റ്റെപ്പുകൾ, അത് മാനന്തവാടി രൂപതയുടെ മതബോധന രംഗത്തേറെ സജീവമാക്കി. അപ്പം സംഘടന ശാക്തീകരണത്തിലൂടെ സമുദായ ശാക്തീകരണം, സഭാ ശാക്തീകരണം എന്നുള്ള ഒരു വലിയ ഉൾക്കാഴ്ച പിതാവിന് ഉണ്ടായിരുന്നു. എല്ലാ സംഘടനകളെയും അഭിവന്ദ്യ പിതാവ് മാനന്തവാടി രൂപതയിൽ വളർത്തി. അതെല്ലാം തന്നെ കേരള സംസ്ഥാനത്ത് പലപ്പോഴും ഒന്നാം സ്ഥാനങ്ങളിലെത്തുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഒരു മത്സരബുദ്ധിയോടുകൂടിയല്ല എങ്കിലും പ്രവർത്തന മികവ് കൊണ്ട് പലപ്പോഴും ഒന്നാം സ്ഥാനത്തായിരുന്നു. മിഷൻ ലീഗൊക്കെ വർഷങ്ങളോളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു പ്രവർത്തനങ്ങളിൽ. അങ്ങനെ മിഷൻ ലീഗിനെ ഏറെ സ്നേഹിച്ചിരുന്നു, അതുപോലെ തന്നെ യുവജനങ്ങളെ ഏറെ സ്നേഹിച്ചിരുന്നു. കെ സി വൈ എമ്മിന്റെ രൂപീകരണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് വീണ്ടും കെ സി വൈ എമ്മിന്റെ രണ്ടാമത് അല്പകാലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കെ സി വൈ എം രൂപീകരിച്ചപ്പോൾ അഭിനന്ദ പിതാവാണ് ഉദ്ഘാടനം ചെയ്തത്. അതൊക്കെ ഇപ്പോൾ ഏറെ ഏറെ അഭിമാനത്തോടു കൂടി രോമാഞ്ചത്തോടു കൂടി ഓർക്കുകയാണ്. പിന്നെ പിതാവ് വന്ന് കുറേ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച് അന്ന് പ്രസിഡന്റായിട്ട് ഞാനായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അപ്പൊ അഭിനന്ദ പിതാവ് ജന യുവജനങ്ങളോടൊപ്പം ഇങ്ങനെ സംസാരിച്ചും പങ്കുവച്ചും അവരെ അവരുടെ കുശല പ്രശ്നമൊക്കെ നടത്തി. അപ്പോൾ അങ്ങനെ സംഘടനയോട് സംഘടനകളോട് K C Y M Mission League മാത്രമല്ല, മാതൃവേദി, വിൻസെന്റ് ഇപ്പോൾ, അങ്ങനെ എല്ലാ സംഘടനകളെയും രൂപതയിൽ വളർത്തി വലുതാക്കാനായിട്ട് പിതാവ് ശ്രദ്ധിച്ചിരുന്നു. കാരണം അൽമായര് ശക്തിപ്പെടണം, അൽമായര് ഒരുമിച്ച് നിൽക്കണം, അൽമായര് സംഘടനയിലൂടെ സഭയോട് ചേർന്ന് നിൽക്കണം, അങ്ങനെയുള്ളൊരു ഫോർമേഷൻ. അപ്പോൾ അന്നൊക്കെ ധാരാളം ഫോർമേഷൻസ് ഉണ്ടായിരുന്നു. യുവജനങ്ങൾക്കാണെങ്കിലും മിഷൻ ലീഗിനാണെങ്കിലും ഒക്കെ ധാരാളം ഫോർമേഷൻ, രൂപത ക്യാമ്പുകൾ, ഫൊറോന ക്യാമ്പുകൾ, ഇടവക ക്യാമ്പുകൾ, ഇടവക സന്ദർശനങ്ങൾ, അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സംഘടനകളെ വളർത്തുകയും എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അതിനെ ഒന്ന് രൂപകൽപ്പന ചെയ്യുന്നതിലൊക്കെ പിതാവ് വളരെയധികം തൽപരനായിരുന്നു. എപ്പോഴും ഇങ്ങനെ നിരന്തരം ഇങ്ങനെ സംഘടനകളെ കുറിച്ച് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിരന്തരം ശ്രദ്ധിക്കുമായിരുന്നു പിതാവ് എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ സംഘടനകളെ ശക്തിപ്പെടുത്തുവാനും പ്രത്യേകിച്ച് യുവജനങ്ങളോട് അദ്ദേഹത്തിന് വലിയ ഒരു സ്നേഹമായിരുന്നു. യുവജനങ്ങളോടൊപ്പം ആയിരിക്കുക, അത് ഏറെ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറെ വന്ന കുറിപ്പുകളും അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വന്നിരിക്കുന്ന ആ ഒരു അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ കണ്ടു. ഒരു കുറച്ച് കുട്ടികളുടെ ഒപ്പം, ചെറിയ കുട്ടികളുടെ ഒപ്പം പിതാവ് നിൽക്കുന്നു. പിന്നെ അവര് ഉപയോഗിച്ചിരുന്ന സൈക്കിളിൽ പിതാവ് സൈക്കിൾ ചവിട്ടിക്കൊണ്ട് ആ ഗ്രൗണ്ടിലൂടെ പോകുന്നു. അതൊക്കെ ഒരു പിതാവിന്റെ ആ ഒരു എളിമയുടെ, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു, അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി പിതാവ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് പോലും അത് കണ്ടപ്പോൾ ഓർത്തുപോയി. അപ്പൊ ഇത്രമാത്രം കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന, യുവജനങ്ങളെ സ്നേഹിക്കുന്ന, അവരൊക്കെ എപ്പോഴും സഭയോട് ചേർന്ന് നിൽക്കണം, അവരൊക്കെ നന്മയുള്ളവരായിരിക്കണം, ധാർമ്മികതയുള്ളവരായിരിക്കണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് പിതാവ് മതബോധനത്തെയും സംഘടനകളെയൊക്കെ വളർത്താനായിട്ട് അക്ഷീണമായിട്ട് പ്രവർത്തിച്ചിരുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഒപ്പം പിതാവിന് നല്ല ഉറച്ച നിലപാടുകളും ഉണ്ടായിരുന്നു. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ രൂപത, ഇങ്ങനെ ആയിരിക്കണം സംഘടനകൾ, ഇങ്ങനെ ആയിരിക്കണം മതബോധനം, അങ്ങനെയുള്ള വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും അതിൽ നിന്ന് ആ വ്യതിചലിച്ചു പോകാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഇച്ഛാശക്തിയും പിതാവിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇത്രയുള്ള ഒരു നന്മയിലേക്ക് മാനന്തവാടി രൂപതയ്ക്ക് കുതിക്കാനായിട്ട് കാരണമായത്. നേരത്തെ ചാക്കോ സാറ് പറഞ്ഞ പോലെ ഡ്രൈവിങ്ങിനെ ഏറെ ഇഷ്ടപ്പെടുന്ന അഭിമന്യ പിതാവ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മാരുതി ജിപ്സി ആയിട്ട് പിതാവ് ഇങ്ങനെ അതിവേഗത്തിൽ പോകുന്നു. പിതാവിന്റെ സ്പീഡ് കുറയ്ക്കണമെന്നാണ് എല്ലാവരും പറയുക. ഡ്രൈവറെ സൈഡിലിരുത്തി പിതാവ് വാഹനം ഓടിച്ചു പോകുന്ന ആ കാഴ്ച അത് വളരെ അപൂർവമാണ്. ചാക്കോ സാറ് ഓർത്ത് ഞാനിപ്പോ ഞാൻ ഞാനതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ട് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ അന്ന് പിതാവിനൊരു പ്രീമിയർ പത്നി കാറും പിന്നെ അതേപോലെ തന്നെ ഒരു പിന്നെ മാരുതി ജിപ്സി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലായിരുന്നു പിതാവിന്റെ യാത്രകൾ എല്ലാം. അപ്പോൾ ആ ഇടയ സന്ദർശനങ്ങളൊക്കെ ഇടവകയിൽ നടത്തുമ്പോൾ, പാസ്റ്റർ വിസിറ്റ് ഒക്കെ നടത്തുമ്പോൾ എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ നോക്കി ഒക്കെ പിതാവ് ഇങ്ങനെ പോകുമായിരുന്നു. അപ്പൊ പിതാവിന് അങ്ങനെ ഒരു യാതൊരു വിധത്തിലുള്ള ജാടകളുമില്ലാതെ ആളുകളോട് അടുത്ത് ഇടപെടാനായിട്ടുള്ള ഒരു വലിയ മനസ്സ് ഉണ്ട്. ഇപ്പോഴും പേരൊക്കെ വിളിച്ച് ധാരാളം ആളുകളുടെ പിതാവിന്റെ ആ പേര്, ആ ഓർമ്മശക്തി ഞങ്ങളിപ്പോൾ ഓർക്കുകയാണ്. എല്ലാവരെയും പേര് വിളിച്ച്, പ്രത്യേകിച്ച് പിന്നെ രൂപതയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയൊക്കെ പേര് വിളിച്ച് അവരുടെ ഭവനങ്ങൾ സന്ദർശിച്ച് അവരോട് അവരുടെ ആവശ്യങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ അവർക്കൊക്കെ ഒരു സന്തോഷവും ദുഃഖവും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ പങ്കുവെക്കാനായിട്ട് ഭവനങ്ങളിലേക്ക് കടന്നു വന്ന് അങ്ങനെ അൽമായരെ ഏറെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതായിരുന്നു പിതാവിന്റെ ഒരു ശൈലി എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓർമ്മകൾ ഇങ്ങനെ ഈ ദിവസങ്ങളിലെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കടന്നു പോകുമ്പോൾ വാസ്തവത്തിൽ മാനന്തവാടി രൂപത എത്രമാത്രം പിതാവിനെ സ്നേഹിക്കുന്നു എന്ന് ഈ ദിവസങ്ങളിലൊക്കെയാണ് തെളിഞ്ഞത്. പിന്നെ പിതാവിന്റെ ഭൗതിക ശരീരം മാനന്തവാടിയിൽ എത്തണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചതായിരുന്നു. പക്ഷെ അതിന് ചില വൈദ്യശാസ്ത്രപരമായ ചില തടസ്സങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കാതിരുന്നത്. എല്ലാവരും ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് എത്തുമ്പോഴേക്കും ഇവിടെ നിന്ന് വലിയ ഒത്തിരി ആളുകൾ പോകാനായിട്ട് ആഗ്രഹിക്കുന്നു, പിതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ, ആ മുഖം ഒന്നുകൂടി കാണാൻ, എപ്പോഴും ആ ചിരിച്ചുകൊണ്ട് യാത്രയാവുന്ന പിതാവിനെ ഒന്ന് കാണാനായിട്ട് ആളുകളൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവരും കോഴിക്കോട് പോയിട്ട് കാണാനായിട്ടുള്ള ഒരു താല്പര്യത്തിലാണ്. കാരണം അവരെല്ലാവരും ആഗ്രഹിച്ചിരുന്നു ഒരുപക്ഷെ മാനന്തവാടി രൂപയിൽ മാനന്തവാടിയിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന്. പക്ഷേ നമുക്കത് അറിയാം, അതിനുള്ള ചില പ്രത്യേകമായിട്ടുള്ള ചില പ്രതിസ പ്രയാസങ്ങളുണ്ടായി. അതുകൊണ്ടാണ്. അപ്പൊ ആളുകളുടെ എല്ലാം മനസ്സിൽ ഇപ്പോഴും ഏതാണ്ട് പിന്നെ തൊണ്ണൂറ്റിയാറുകളിൽ പോയിട്ട് പോലും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും, ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് പോലും ആളുകളുടെ മനസ്സിൽ തൂങ്കുഴി പിതാവ് ഇപ്പോഴും ജീവിക്കുകയാണ്.
യെസ്.